അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട്.
ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന റീപോട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ. അപ്പം നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന ഈ ചട്ടിയിലെ മണ്ണും വളവും ഒന്നും ഇതിൻ്റെ വളർച്ചയ്ക്ക് അനുയോജ്യമായിരിക്കില്ല. അപ്പം നമ്മളിതൊരു ചട്ടിയിൽ നിന്ന് വേറൊരു ചട്ടിയിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചി ഇന്ന് മാറ്റി നടുന്ന ഒരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ചേച്ചി ഇങ്ങനെ ഈ അഡീനിയം തൈകൾ ഇങ്ങനെ മാറ്റി മാറ്റി നട്ടിരിക്കുന്നതാണിത്. 2 വർഷത്തേക്ക് ഇനിയും ഈ ചട്ടിയിൽ തന്നെ ഈ മണ്ണ് നിന്നാൽ മതിയെന്ന്, ഈ തൈകൾക്ക് അനുയോജ്യമായ മണ്ണ് ഈ ചട്ടിയിലുണ്ടെന്നാണ് നമ്മുടെ ചേച്ചി പറയുന്നത്. അപ്പം അഡീനിയം തൈകൾ എങ്ങനെയാണ് റീപോട്ടിങ് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാം. അടുത്തൊരു വീഡിയോയിൽ ഈ ചെടികൾ തന്നെ റീപ്ലാന്റിങ് ചെയ്യുന്ന വീഡിയോ ആയിട്ടും ഞാൻ വരുന്നതായി.
കല്ലൊക്കെ പെറുക്കി മാറ്റണം. കല്ല് പാടില്ല ഇതിൽ, മണ്ണിൽ കല്ലുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ വേരോടാനൊക്കെ നിറച്ച് ചകിരിച്ചോറിടും.
മണലിടും. ആ ചകിരിച്ചോറിടും.
ചകിരിച്ചോറും കുറച്ച് മണലും. 2 ചട്ടി മണ്ണെടുക്കുമ്പോൾ 1 ചട്ടി മണൽ. മണലിൽ പിന്നെ കല്ലൊന്നുമില്ല. ചകിരിച്ചോറ് കൂടി പോകാൻ പാടില്ല.
പാടില്ല അല്ലേ?
കൂടിയാൽ
ഇത്രയും ചകിരിച്ചോറ് ഇടുള്ളൂ ഇതിന്
ഇത്രയും കുറച്ച്, ഇത്രയും മുഴുവൻ ഇടൂല.
അല്ലേ? എൻ്റെ വിചാരം ഈ ചകിരിച്ചോറ് കുറേ വേണമെന്ന്.
ചിലരെല്ലാം അങ്ങനെ ചെയ്യുന്നിട്ട് ചെടി വേഗം പോകും, നശിച്ചു പോകും ചെടി.
ആ പോവോ?
ഇതുണ്ടല്ലോ, ഇതിന് മണ്ണ് കുറച്ച് കട്ട. ഇത് വേപ്പും പിണ്ണാക്കും പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി എല്ലാം കൂടി കൂടി ഒരു വളമാണ് കേട്ടോ.
വളത്തിൻ്റെ പേരൊന്ന് നോക്കണം. ബൂസ്റ്റ്.
ഈ വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ഇതിലുണ്ട്.
അതെല്ലേ?
ആ, എല്ലാം കൂടി കൂടിയ വളം ഇത്. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യും.
അതാ നമുക്കൊന്നും ഈ ചെടികൾ നേരെയാകാത്ത. ഇതൊക്കെ നല്ല രീതിയിൽ ഇതിൻ്റെ രീതി ചെയ്യും.
അപ്പോൾ നിന്റെ മാറാത്ത എന്താ?
ഇനിയും വെച്ച് മരം കൊണ്ടുവന്നാ അല്ലേ?
ആ,
ഈ അടീനെന്തായി?
അടിയിൽ മൊത്തം വേരിറങ്ങി കേട്ടോ.
ആ
ഇത് അടിയിൽ മൊത്തം വേരിറങ്ങിയത് കൊണ്ട് ഈ ചട്ടിയിൽ നിന്ന് നമ്മൾ വേറൊരു ചട്ടിയിലേക്ക് മാറ്റും ഇത്. ഇതിങ്ങനെ
എവിടെ പോയിട്ടാ ചെടി കൊണ്ടുവരുന്നേ? മണ്ണുരുത്തി.
മണ്ണുത്തിയിലെ ഇവിടെ തൃശ്ശൂർ ഈ മണ്ണിനെ നമ്മൾ മാറ്റും.
ചേച്ചി
അതിൻ്റെ പൂവൊന്നും അങ്ങനെ പോവുകയില്ല, കേടൊന്നും വരികയില്ല.
കിഴങ്ങാണോ ഇത്?
ഇതിനൊരു കിഴങ്ങ്, ഈ കിഴങ്ങ് വണ്ണം വെക്കുന്നതിനനുസരിച്ച് അതിൻ്റെ വില. അന്നേരം ഇത് 2 വർഷം, ഇപ്പം ഈ ചട്ടിയിലോട്ട് മാറ്റുകയാണെങ്കിൽ 2 വർഷം കഴിയുമ്പോൾ മാറ്റിയാൽ മതി. അന്നേരം ഇത് കുറച്ചുകൂടി പൊന്തിച്ച് വെക്കും. അന്നേരം ഈ കോഡസ് കുറേ വണ്ണം വെക്കും. എന്നിട്ട് ഇത് കുറച്ചുകൂടി പൊന്തിച്ച് വെക്കും. അന്നേരമാണ് ഇതിൻ്റെ ഭംഗി. ഈ കോഡസിന് എങ്ങനെ ഭംഗി വരുന്നോ അതാണ് ഈ ചെടിയുടെ ഭംഗി. ഈ വേരിനെ നമ്മൾ മുറിച്ച് കളയും. എല്ലാ വേരും കത്തി അല്ലാതെ നമ്മൾ കറിക്ക് എരിയുന്ന കത്തി ഓടിക്കൊണ്ടുവന്ന് ഇത് മുറിക്കാൻ പാടില്ല.
പാടില്ല അല്ലേ?
അങ്ങനെ മുറിച്ചാൽ ഈ ചെടിക്ക് കേട് വരും. ഫംഗിസൈഡ് കളയണം ആദ്യമേ നമ്മൾ ചെടിയുടെ. കണ്ടോ, ഇത് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഇതിനെ വെക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം നമ്മൾ ഇത് ഇവിടുന്ന് മുറിച്ച് കളയും.
ആ വേറെ ചെടി മുളയ്ക്കുവോ?
ഇല്ല ഇല്ല, ഈ വേരിനി പോകുകയുള്ളൂ.
കിഴങ്ങ്.
ഇതിനെ ഇനി ഇതിന് ഇത് അവിടുന്ന് പറ്റിയാലേ ഈ ചെടി ചീഞ്ഞു പോകും.
ആ ചീഞ്ഞു പോവല്ലേ?
ഈ ചെടിയുടെ കറ ഈ ചെടിക്ക് തന്നെ പറ്റത്തില്ല. എന്നിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കും. മഞ്ഞൾപ്പൊടിയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല മരുന്ന്.
മരുന്നില്ലേ?
ഇടയ്ക്ക് പുഴു വരും, അപ്പോഴും നമ്മൾ മഞ്ഞൾപ്പൊടി ഇച്ചിരി തൂളി കൊടുത്താൽ മതി. വലിയ പണിയൊന്നുമില്ല, ഇത്രയും പണിയേ ഉള്ളൂ.
അത്രയും പണിയുള്ളൂ. 2 വർഷത്തേക്ക് ഇനിയില്ലേ?
2 വർഷത്തേക്ക് ഇനി ഇടയ്ക്ക് ചട്ടി മാറണ്ട, ഇടയ്ക്ക് നമ്മൾ വളം ഇട്ട് കൊടുക്കണം.
2 വർഷം ഇനിയും ചേച്ചിക്ക് ഈ ചട്ടി നോക്കണ്ട അല്ലേ? ആ ആ
പിന്നെ വെള്ളം ആവശ്യത്തിനേ കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം നനവ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കണം. മണ്ണിന് നനവുണ്ടെങ്കിൽ നനയ്ക്കാൻ പാടില്ല.
മെല്ലെ കുത്താവുള്ളൂ. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ മുറുക്ക കുത്തുന്ന പോലെ തോന്നും കേട്ടോ. ഇത് മെല്ലെ അമർത്തി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ വേര് ചതഞ്ഞു പോകും. ചെറിയ വേരുകളൊന്നും ചതയാൻ പാടില്ല. അതിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത മാസം ഇതെല്ലാം ഇവിടുന്ന് കട്ട് ചെയ്യും. ഇത് നമ്മൾ അടുത്ത മാസം ഇനി ഇത് മൊത്തം കട്ട് ചെയ്യും. ഇപ്പം ഇത് കട്ട് ചെയ്യുന്നില്ല. ഇപ്പം വേണേൽ കട്ട് ചെയ്യാം. ഞാനിപ്പം കട്ട് ചെയ്യുന്നില്ല. ഞാൻ ഇതിൻ്റെ ചുവടൊന്ന് പിടിച്ചതിന് ശേഷം ഇത് കട്ട് ചെയ്യുന്നുള്ളൂ. ഇത്രയേ ഉള്ളൂ ഇത് പണി. ഇനി മറ്റു ചെടികൾ നമ്മൾ നനച്ച് കഴിയുമ്പോൾ ചട്ടി ഒരുപോലെ ഇനി ഇത് മിറ്റ
ഇതൊക്കെ ഇങ്ങനെ ഇന്നിപ്പം നിറച്ച ചട്ടികളാ അല്ലേ? എത്ര ചട്ടി
ഇതെല്ലാം ഇന്ന് മാറ്റിയത്.
ഇന്ന് മാറ്റിയത്. ഇനി ഇത് കുറേ നാളത്തേക്ക് നോക്കണ്ട അല്ലേ?
ഇനി 2 വർഷത്തേക്ക് നമ്മളൊന്നും ചെയ്യേണ്ട. ഇടയ്ക്ക് ഇച്ചിരി വളം കൊടുത്താൽ മതി. അതിന് പൂക്കാനുള്ളതും തടി വെക്കാനുള്ളതും ഒക്കെ ആയിട്ടുള്ള വളങ്ങൾ കൊടുത്താൽ മാത്രം മതി.
ആ
അപ്പോൾ റീപോട്ടിങ്ങിൻ്റെയൊക്കെ വീഡിയോ കണ്ടില്ലേ? എത്ര കൃത്യതയായിട്ടാണ് വീഡിയോ ചെയ്തതെന്നും എന്തൊക്കെയാണ് അതിനകത്ത് ചേർത്തത്, എത്ര അനുപാതത്തിലാണ് ചേർത്തതെന്നും ഇപ്പം മനസ്സിലായില്ലേ? ഈ രീതിയിലാട്ടോ അഡീനിയം റീപോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ റീപോർട്ട് ചെയ്ത് വെച്ച ചെടികൾ 2 വർഷം വരെയും നല്ല ഗുണനിലവാരത്തോടുകൂടി ഇരിക്കുന്നതാട്ടോ പറയുന്നത്. നേഴ്സറിയിൽ നിന്ന് മേടിച്ച ചെടികൾ വേറൊരു ചെടിച്ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്യുന്ന രീതിയാട്ടോ ഇപ്പോൾ കാണിച്ചത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനമാകുന്നു. പിന്നെ ഈ ചെടിത്തരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പല വെറൈറ്റീസിലാട്ടോ ഇവിടെ വിൽക്കപ്പെടുന്നത്. അധികം വിലയൊന്നുമില്ല, കുറഞ്ഞ വിലയിൽ തന്നെ ചേച്ചി ഇവിടുന്നെല്ലാം വിറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ചേച്ചി ആയിട്ട് ബന്ധപ്പെടുക.
അതാ നമ്പർ.
അപ്പോൾ ഇത് കണ്ടില്ലേ ചേച്ചി പറയുന്നത് കേട്ടോ.
ഇതിന് 10,000 രൂപയാണ്.
ഏതിന്? അതിന്.
ഇതിനിപ്പം മണ്ണുത്തി ചെന്നാലുണ്ടല്ലോ, ഇപ്പം ഈ ഇവിടം വരെ ഉള്ളതിന് ഞങ്ങൾ ഈയിടെ ചെന്നപ്പോൾ 6,000 പിന്നെ ഇതിൻ്റെ വില. ഈ ഓരോ തട്ട് കൂടുമ്പോൾ 1000 അല്ല കൂടുന്നത്. അതാണ് ഇത് ആൾക്കാർ മേടിച്ച് വെക്കാനുണ്ട്. ഈ ശിഖരങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇത് അന്നേരം ഇതിന് കരുത്ത് കൂടും. പക്ഷെ ഇതിപ്പം എനിക്ക് കട്ട് ചെയ്യത്തില്ല. ഇതിങ്ങനെ നിന്നാലേ ആൾക്കാർ മേടിക്കുകയുള്ളൂ. നമ്മൾ കൊണ്ടുപോയി മണ്ണി വെച്ച് ഇച്ചിരി കഴിയുമ്പം ഇത് രണ്ടും കട്ട് ചെയ്യണം. മണ്ണി വെച്ച് ഇതിന്റെ ചുവട് പിടിച്ചു എന്ന് ഉറപ്പാകുമ്പോൾ ഇത് രണ്ടും കട്ട് ചെയ്യണം. അപ്പൊ ഇതിന് വണ്ണം വെക്കും. എന്നിട്ട് ഇവിടുന്ന് വരുന്ന ശിഖരത്തിനാണ് ഈ തട്ടുണ്ടാവുള്ളൂ.
തട്ടുണ്ടാകുന്നത്.
അപ്പൊ ഇതങ്ങനെ തടി വെച്ച് വരണേ ഒരു വർഷമൊക്കെ പിടിക്കും. ഒരു വർഷം 2 വർഷമൊക്കെ പിടിക്കും. അപ്പൊ അതിന് മേടിക്കാൻ നമ്മൾ മേടിക്കണമെങ്കിൽ 10,000 രൂപ ചെറുതിന്. തട്ട് വന്നേനെ, തട്ട് തിരിഞ്ഞേനെ.
തട്ട് തിരിഞ്ഞാലാണ് ഭംഗി, അതിന്റെ ഭംഗി.
ആ
200 അതല്ലേ എഴുതിയേക്കുന്നത്.
ഇത് നല്ലതാ. ഇത് ഞാൻ കുറച്ചേ കൊണ്ടുവന്നുള്ളൂ, പക്ഷെ അത് പെട്ടെന്ന് ആൾക്കാർ മേടിച്ചു.
ഇത് നമ്മുടെ ആ കല്ലേലുണ്ടായിരുന്ന സാധനം മുകളിലേക്ക് പൊന്തി പൊന്തി വന്ന പോലെ അല്ലേ?
ആ
ഏത്? ഇതോ? ഇതിനോ?
ബാക്കിയെല്ലാം ഡ്വാർഫ്. ഇതിന് തൈയുണ്ട്, പിടിച്ച് കിട്ടുമോന്ന് അറിയത്തില്ല.
എവിടെ വീട്?
വീട് ഇവിടെ എലന്തേട് തന്നെ.
പേരെന്നാ?
ശോഭന.
ആ ഇത് അത്ര ആയത് കൊണ്ടാ ഇപ്പൊ തന്നെ നിർത്താം കേട്ടോ. അതിപ്പോ ചക്ക പറിച്ച പ്ലാവ.
ആ ആ ഇതൊക്കെ വറുത്ത് പോയാ.
ആ ആ അതിനൊക്കെ 1000 രൂപയാണ്, ഇതിന് 350.
ആ ഇത് ഒടിഞ്ഞു വീഴൊന്നുമില്ല, ഉറപ്പ് വെച്ച്.
ഇല്ല ഇല്ല, അതിന്റെ തണ്ടിന് നല്ല കരുത്തുണ്ട്. ഇതായ ചക്ക നിർത്താം.
ആ
ഇത്തിരി പടർന്ന്.
ഇതുണ്ടോ, ഇപ്പോഴേ കായ്ക്കും.
ആ
പക്ഷെ നമ്മൾ അതിനെ എപ്പം നിർത്തരുത്, പൊട്ടിച്ച് കളയണം. അതിന് കുറച്ച് തടിക്ക് കുറച്ചൊരു ആരോഗ്യം
ആ ഇത്ര മണ്ണായി കഴിയുമ്പോള്
ആ ഈർക്കുഴിയുടെ അവിടെ അങ്ങനെ കുഞ്ഞായപ്പോൾ തന്നെ ചക്ക ഒത്തിരി ഇങ്ങോട്ടുണ്ടായി.
ആ ഒത്തിരി ഉണ്ടാകുമ്പോ ഒത്തിരി
മണ്ട ഒടിഞ്ഞു പോയി.
പിന്നെ ഇവിടെ വൈദ്യുതേട്ടൻ പറഞ്ഞു നിങ്ങളൊക്കെ ഇവിടെ കന്യാകുമാരി സൈഡിൽ
നിർത്തരുത്, കുറച്ച്.
പാട്ട് കേൾക്കാം അല്ലേ?
ഉള്ള മരം വെക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും വലിയ പ്ലാവ് കൊണ്ട് വെക്കാൻ പറഞ്ഞു. ഇതാകുമ്പോൾ അധികം
ആ, ഇത് കഴിഞ്ഞാൽ ഒത്തിരി വർഷം കഴിയുമ്പോഴത്തേക്ക് വലുതാവുള്ളൂ. പിന്നെ ചക്ക എപ്പോഴും ഉണ്ടാവും. സെപ്റ്റംബർ തൊട്ട് ചക്ക ഉണ്ടാവും കേട്ടോ. ചക്ക വിരിയാൻ തുടങ്ങും.
അത് വലുതാണ്. അത് ചക്ക ഉണ്ടായിട്ടുള്ള
ആ, അത് പക്ഷെ 1000 രൂപയാണ് അന്നേരം.
അതായത് ഇത് മുന്നേ
പക്ഷെ അതുകൊണ്ടായാ ഈ വർഷം തൊട്ട് ചക്ക നിലനിർത്താം.
ആ പക്ഷെ അത് ഇപ്പോഴെ ഞങ്ങളവിടെ താമസിക്കുമ്പോഴേക്കും ചക്ക ഉണ്ടായാൽ മതി.
എവിടെ അത് ആ
എന്താണെന്നറിയോ, റോഡ് സൈഡ് ആയതുകൊണ്ട് ചക്ക
അവിടെ പ്ലാവ് അതാണ് ഇത്
ആ ില്ലല്ലേ,
അതേ.
പോകാം.
പൂർത്തീകരിച്ചില്ലല്ലേ?
ഇല്ലല്ല.
ഇനി പിന്നെ ടൈലൊക്കെ ഇടാനുണ്ട്.
ആ ആ
അപ്പോഴേക്കൊക്കെ കൊണ്ട് വെക്കാനാ.
ആ ആ
ഇതെടുത്താലോ? ഇതെടുക്കണ്ടമ്മ, കുറച്ച് വണ്ണുള്ളതാ.
അതല്ലേ.
അത് വണ്ണുണ്ടല്ലേ? അത് കുഴപ്പം, ഇത് കുഴപ്പമില്ലാത്ത തൈയാന്ന് തോന്നുന്നു.
ഇത് നല്ല നേരെയുള്ളതല്ലേ.
അയ്യ.
ഇത് പിന്നെ ഇച്ചിരി വളവുള്ളത് നോക്കണ്ട. മണ്ണി വെച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഒരു കമ്പ് ഒന്ന് കെട്ടി കൊടുത്താൽ മതി.
ആ,
ഇത് നമ്മൾ ഈ കവറ് കീറിയിട്ട് ഈ മണ്ണോടെ അങ്ങ് ഇറക്കിയാൽ
കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ
അങ്ങനെ ഇറക്കി വെക്കുക.
മതിയോ?
ഇറക്കിയാൽ മതി. ഇത് നഴ്സറി മണ്ണൊക്കെ കളഞ്ഞ് നമ്മുടെ മണ്ണാക്കിയതാണ് ഞാൻ.
ആ ആ ആ ആ
അതുകൊണ്ട് ഇതിൻ്റെ മണ്ണൊന്നും കളയണ്ട.
ആ,
ഇതൊക്കെയാണെങ്കിലും ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഒരു കുറച്ച് ദിവസത്തേക്ക് ഒരു കമ്പ് താങ്ങ് കൊടുക്കുക.
കെട്ടി കൊടുത്താൽ.
ആ ആ
അത്രേ ഉള്ളൂ ചെയ്യേണ്ടുള്ളൂ.
ഇത് എന്താ വില എന്ന് പറഞ്ഞാൽ?
ഇത് 350. ഇതിൻ്റെ റെഡ് കളർ വരുന്നതും ഉണ്ട്.
അല്ല, തണ്ടിന് ഇച്ചിരി നേരത്തുള്ള.
ഇത് തണ്ട് വരുത്തുണ്ട്. അതിന്
ഇത് നല്ല പ്ലാവും തയ്യാ. ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് ആരെയും തടസ്സമില്ലാണ്ട് നിൽക്കണല്ലോ. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും തടയുന്നതുകൊണ്ടാണ് ഈ വളവ് വന്നത്.
വളഞ്ഞു പോയത്.
തിങ്ങി നിൽക്കുമ്പോഴേ അവരുടെ നിപ്പ് റെഡി ആവുന്നില്ല.
അതെ അതെ.
ഇനി കമ്പ് ഇത് 200 രൂപയുള്ളൂ. ഇത് താമര വരിക്കാന്ന് പറയും.
അതെ അത് ആ ആ
ആ, ഇത് 250. ഇത് അതിൻ്റെ റെഡ് ചുള റെഡായിരിക്കും.
ആ
പിന്നെ സൂപ്പർ എയർലി തന്നെയാണ്, വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ റെഡ്. എന്താ? ആ, ഇത് സിദ്ധു എന്ന് പറഞ്ഞ കന്നഡക്കാരുടെ ഒരു പ്ലാവ. അയാൾക്ക് ഒത്തിരി അവാർഡൊക്കെ കിട്ടിയതാ.
പ്ലാവാല്ലേ?
ഔഷധ ഗുണമുണ്ടെന്നാ പറയുന്നത് ഇതിൻ്റെ. പിന്നെ ഇത് കുരുവില്ലാത്ത ചക്ക.
അതൊക്കെ 3 കൊല്ല.
ആ, എല്ലാം 3 വർഷം. ഇത് കുരുവില്ലാത്ത ചക്ക. കൈതച്ചക്ക ചെത്തി തിന്നും പോലെ തിന്നും.
ആ ആ ഇതെടുത്താ പോരെ?
വെട്ടി കളഞ്ഞാലും ഉണ്ടായിക്കൊണ്ട്
ചേച്ചിയുടെ കൈപ്പുണ്യം നല്ല പുണ്യം തന്നെ.
അതുകൊണ്ട് കാറ്റ് വന്നെല്ലാം മറിഞ്ഞു.
ഇല്ല,
അങ്ങോട്ട് നോക്കൂ, അങ്ങ് കൊണ്ടുവരാം, ഞാൻ കൊണ്ടുവരാം.
ആ കൊണ്ടുവന്നോളൂ.
ആ.
അപ്പോൾ അഡീനിയം ചെടികളുടെ റീപോട്ടിങ്ങൊക്കെ കണ്ടില്ലേ? അപ്പോൾ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഞാൻ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം thank you for watching, thank you so much.